ഹായ് കൂട്ടുകാരെ, മലയാളം എളുപ്പത്തിൽ എഴുതുവാനും വായിക്കുവാനുമുള്ള മുപ്പത് ക്ലാസ്സുകളിൽ ഇരുപത്തിയെട്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ പഠിച്ച ചിഹ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ചിഹ്നമാണ് ചോദ്യചിഹ്നം. ചോദ്യചിഹ്നം. ഈ ചോദ്യചിഹ്നം നമ്മൾ ഖണ്ഡിക എഴുതുമ്പോൾ ചോദ്യവാക്കുകളുടെ അടുത്ത് എഴുതുന്നു. ചോദ്യവാക്കുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. നോക്കൂ, എന്ത്, ആർക്ക്, എത്ര, എങ്ങനെ, എന്തുകൊണ്ട്, എത്ര, എന്തിന്, എപ്പോൾ, ആരുടെ, എവിടെ. ഇതിനു പുറമെ, ഈ ചോദ്യവാക്കുകൾക്ക് പുറമെ നമ്മൾ പ്രവൃത്തിയെ സൂചിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളുമുണ്ട്. വന്നോ, കഴിച്ചോ, ഇരുന്നോ, ഉറങ്ങിയോ, അങ്ങനെ ക്രിയ വരുന്ന വാക്കുകൾ വെച്ചുകൊണ്ടും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നിങ്ങളുടെ കോപ്പി പുസ്തകത്തിൻ്റെ അടുത്ത പേജിൽ നിങ്ങൾ എഴുതേണ്ട ചോദ്യവാക്യങ്ങളാണ് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എഴുതുമ്പോൾ പറഞ്ഞ് വായിച്ച് തന്നെ എഴുതാൻ മറക്കരുത്. നമുക്ക് ചോദ്യവാക്കുകളിലേക്ക്, വാക്യങ്ങളിലേക്ക് പോകാം. എന്ത്, എന്ത് എന്ന ചോദ്യ വാക്കു വെച്ചുകൊണ്ടുള്ള ഒരു വാക്യം. എന്ത് പറ്റി, എന്ത് പറ്റി. ഇതും കഴിഞ്ഞിട്ടാണ് ചോദ്യചിഹ്നം ഇടുക. എന്ത് എന്നുള്ളതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഇങ്ങനെ വാക്യം എഴുതുമ്പോൾ ചോദ്യചിഹ്നം ഇടാൻ പാടില്ല. ആ വാക്യം പൂർണ്ണമാകുന്ന, അർത്ഥപൂർണമാകുമ്പോൾ അവിടെയാണ് നമ്മൾ ചോദ്യചിഹ്നം ചേർത്തേണ്ടത് എന്നും കൂടി പറയട്ടെ. എന്ത് പറ്റി, എന്തെന്ന് മാത്രം നമ്മൾ എഴുതുമ്പോൾ അടുത്ത് ചോദ്യചിഹ്നം ഇടാം. അതുപോലെയാണ് എല്ലാം. എന്തിനു വന്നു, എന്തിനു വന്നു. ആർക്ക് വേണ്ടി, ആർക്ക് വേണ്ടി. എപ്പോൾ വന്നു, എപ്പോൾ വന്നു. എത്ര വയസ്സായി, എത്ര വയസ്സായി. ആരുടെ വണ്ടി, ആരുടെ വണ്ടിയിൽ വന്നു, ആരുടെ വണ്ടിയിൽ പോയി. അങ്ങനെയൊക്കെ നമുക്ക് ചോദ്യവാക്യങ്ങളെ നീട്ടാനും പറ്റും. ആരുടെ വണ്ടി. എങ്ങനെ മറക്കും, എങ്ങനെ മറക്കും. എവിടെ പോയി, എവിടെ പോയി. എന്തുകൊണ്ട് വന്നില്ല, എന്തുകൊണ്ട് വന്നില്ല. ആര് വരും, ആര് വരും.
എത്ര മാങ്ങ തരും? എത്ര മാങ്ങ തരും? എത്ര. വന്നോ? കഴിച്ചോ? വന്നോ? കഴിച്ചോ? ഇതേപോലെ ഇനിയും ഒരുപാട് ചോദ്യവാക്കുകൾ നമുക്ക് ഉണ്ട്. ഇരുന്നോ, ഉറങ്ങിയോ, അതൊക്കെ നമ്മൾ വളരെ എളുപ്പത്തിൽ ചോദിക്കുന്ന ചോദ്യവാക്കുകൾ ആണ്. പ്രിയ കൂട്ടുകാരെ, ഇതെല്ലാം നല്ലപോലെ എഴുതി വായിക്കണേ. ഇതേപോലത്തെ ചോദ്യങ്ങൾ ഇനിയും കൂടുതൽ കോപ്പി പുസ്തകത്തിൽ എഴുതി പഠിക്കുകയും വേണം. ഇപ്പോൾ നിങ്ങൾക്ക് വാക്യങ്ങളൊക്കെ നല്ല പോലെ എഴുതാൻ ആയി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഖണ്ഡികയിലേക്കാണ് പോകുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ തീരാനായി. ഇനി രണ്ട് ക്ലാസ്സുകൾ മാത്രമാണ് ഉള്ളത്. അപ്പം എല്ലാവരും ഇത് നല്ല പോലെ പഠിക്കണേ. അടുത്ത ക്ലാസ്സിൽ കാണാം.